wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഷൊർണൂർ നഗരസഭ വാർഡ് 21 കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 വിജയികളെ അനുമോദിക്കുകയും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. INTUC Shoranur മണ്ഡലം പ്രസിഡന്റ് വിനയകുമാർ SSLC, +2 വിജയികളെ അനുമോദിക്കലും പഠനോപകരണങ്ങളുടെ വിതരണവും ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ദേവയാനി ടീച്ചർ, KSU മുൻ മണ്ഡലം president Vishnu, youth president Abhijith Parameswaran K, Karthiyayani, Parukutty, Pilakkal Santhosh തുടങ്ങിയവർ സംസാരിച്ചു.
വാർഡ് കമ്മിറ്റിയുമായി അതത് തലങ്ങളിലുള്ള ബന്ധങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇതിനെ വളരെയധികം ഉത്തേജകമായിട്ടുണ്ട്. അതുപോലെ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് സ്പോൺസർഷിപ്പ് ചെയ്തത് ഇപ്രാവശ്യം ഷൊർണൂർ മുനിസിപ്പൽ അർബൻ ക്രെഡിറ്റ് സൊസൈറ്റി ആണ്. 20 ട്രോഫി സ്പോൺസർ ചെയ്തു. അപ്പോ ഇത് വരും വർഷങ്ങളിൽ തുടർന്നു പോകുന്നതിനും അതുപോലെ ഈ വിദ്യാർത്ഥികളെ നമ്മൾ അനുമോദിക്കുന്നതിനും ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും വാർഡ് കമ്മിറ്റിയുടെ വരും തലമുറയും അതുപോലെ തന്നെ ഞങ്ങളോട് സഹകരിക്കുന്ന എല്ലാ നല്ല വ്യക്തികളും.
VCV news, Shoranur.